കുറച്ചു മാസമായി കായിക പ്രേമികളെ പറഞ്ഞു പറ്റിച്ചത് ഈ മെസ്സിയുടെ പേരിലാണ്.
മതി ഇന്നത്തെ പരിശീലനം.
തനിക്ക് എന്തെങ്കിലും സംശയമുണ്ട്? ഇപ്പൊ പറഞ്ഞതല്ലേ ഞാൻ
അത് മീൻ ചെയ്തിട്ടില്ല. നീ
തന്നോട് ഇവിടുന്ന് ഞാൻ ഇപ്പൊ തർക്കിക്കാൻ വരുന്നില്ല. എന്താ അറിയോ, അത് ശരിയാവില്ല. മനസ്സിലായില്ലേ?
നീയൊക്കെ പഠിച്ചോവറായി.
എന്നോട് വർത്താനം പറയാൻ മറ്റേ ഭാഷ വേണം.
ഇത് നടപ്പിലാക്കിയിട്ട് ഇതിൽ എന്താ ലാഭം കൊയ്യ? അങ്ങനെ ഒരു ലാഭം കൊയ്യാൻ ഉദ്ദേശമില്ല.
എങ്ങോട്ടാണോ പന്ന പറന്നാറിയെ കൊണ്ടുപോയത്?
കേരളത്തിലെ പണം മുടക്കുന്നവരെ മുഴുവൻ ലാഭം കൊയ്യുന്നവരായിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷെ എൻ്റെ മനസ്സിലെന്താണ്, ഞാൻ ഇറങ്ങി തിരിച്ചതിന് വേണ്ടിയിട്ടാണ് കേരളത്തിലൊരു ഇന്റർനാഷണൽ ഫുട്ബോൾ മത്സരം കൊണ്ടുവരണം. കേരളത്തിലെ ഫുട്ബോൾ ഡെവലപ്പ് ചെയ്യണം, സ്പോർട്സ് ഡെവലപ്പ് ചെയ്യണം, ടൂറിസം ഡെവലപ്പ് ചെയ്യണം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം.
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആശ്രത്തിൽ തന്നെ ഊത്.
ഞാൻ ഈ പണി വർക്ക് തീർത്തിട്ട് സർക്കാർ ഹാൻഡ് ഓവർ ചെയ്യും. സർക്കാരിന് സൗകര്യം ഉണ്ടെങ്കിൽ തന്നാൽ മതി.
താനാരാ? സാരഥി ഓട്ടോടെ.
സർക്കാർ പറയും ഇനി അർജന്റീനെ കൊണ്ടുവരണ്ട, മെസ്സിനെ കൊണ്ടുവരണ്ട, കളി നടത്തണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തി അവസാനിച്ചോടെ. എനിക്ക് ആ നഷ്ടം ഞാൻ സഹിച്ചു, ആ നഷ്ടം സഹിച്ചു, അത് ഞാൻ സഹിച്ചു. ആ 70 കോടി രൂപ നഷ്ടം ഞാൻ സഹിച്ചു എന്നേ.
ബഹുമാനപ്പെട്ട ജിസിയുടെ ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
നീയൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
പ്രശ്നം അതൊന്നുമല്ല, ഈ സ്റ്റേഡിയം ആരാണ് സ്പോൺസറെ ഏൽപ്പിച്ചത്?
അങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ ഇത്രയും ചോദ്യങ്ങൾ വന്നിട്ടും കായിക വകുപ്പ് ഇതിനോടകം അത് പുറത്തുവിടേണ്ടതല്ലേ?
എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചേ?
പക്ഷേ അങ്ങനെയൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു വലിയ ഇവന്റ് നടത്താൻ പോകുമ്പോൾ അതിനുള്ള സ്പോൺസറെ കണ്ടെത്തുന്നതിന് മാനദണ്ഡങ്ങളൊന്നുമില്ലേ?
അതാണോ? അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ.
എങ്ങനെ സ്പോൺസറെ തീരുമാനിച്ചെന്ന് വ്യക്തമാക്കാൻ കായിക വകുപ്പിന് ഉത്തരവാദിത്തമുണ്ട്.
നീ ഈ വീട് പുത്തനാക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ?
അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഓരോ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് തടിതപ്പുകയാണ് നമ്മുടെ കായിക മന്ത്രി.
നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ?
സ്പോൺസറെ കണ്ടെത്തിയത് സുതാര്യമായിട്ടാണെന്ന് സർക്കാർ ഉത്തരവുണ്ടെന്ന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ആ ഉത്തരവ്?
അച്ഛൻ ഇതുവരെ അറിഞ്ഞില്ലേ? നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ? ഛേ, മോശമായി പോയി.
എങ്കിലും കരാറിനെ കുറിച്ച് കമാന്നൊരക്ഷരം അതിൽ പറയുന്നുണ്ടായിരുന്നില്ല.
എഞ്ചിനീയറിംഗിൽ സ്റ്റേറ്റിൽ 3ാം റാങ്ക് ആയിരുന്നു എനിക്ക്.
സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച്, അതായത് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ഒരു കത്ത് അയച്ചിരുന്നു ആ സ്റ്റേഡിയം സജ്ജമാക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇതോടൊപ്പം തന്നെ കായിക വകുപ്പിൽ നിന്നും ഒരു കത്ത് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേഡിയം വിട്ടു നൽകി എന്നതാണ് അതിൽ പറയുന്നത്.
ഞാൻ എന്നെ തെറ്റിദ്ധരിച്ച് ഇവിടെ വലിയൊരു കോലാഹലം ഉണ്ടാവുന്നല്ലേ നീ വിചാരിച്ചിരിക്കുന്നത്? ഒരു ചുക്കും ഉണ്ടാവില്ല. ചലഞ്ച്.
ആ സ്റ്റേഡിയം അവിടെ എന്ത് ജോലികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണെങ്കിലും ഒരു സുതാര്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടൊരു കരാർ വേണ്ടേ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായും വരുന്നത്.
തെണ്ടിയുടെ ഒടുക്കത്തെ ചവിട്ട് കഞ്ഞി ഇറങ്ങുന്നില്ല.
നവംബർ 30-ാം തീയതിക്കുള്ളിൽ വർക്ക് തീർത്ത് സ്റ്റേഡിയം കളിക്ക് അനുയോജ്യമായ രീതിയിൽ ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളതാണ്. 17-ാം തീയതി കളി ഉണ്ടായിരുന്നു, കളിക്ക് ശേഷം അത് കണ്ടിന്യൂ ചെയ്തേനെ. എന്ത്
അരിച്ചു പെറുക്കാൻ അവനിപ്പോ അനിക്സ്പ്രേ ആയിട്ടുണ്ടാവും. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ.